ഇനി മുതൽ മറ്റുള്ളവർ സാധനം വാങ്ങിയാലും നമുക്ക് ലാഭമുണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഇൻകം ടാക്സ് ലാഭിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വാർഷിക വരുമാനം 12 ലക്ഷം രൂപ വരെയുള്ളവർ ഇനി മുതൽ ടാക്സ് ഒന്നും തന്നെ അടയ്ക്കേണ്ടതില്ല. അതുപോലെ തന്നെ പല സാധനങ്ങളുടെയും GST എടുത്തു കളഞ്ഞിട്ടുണ്ട്, ചിലതിൻ്റെയൊക്കെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മിഡിൽ ക്ലാസ്സിൻ്റെ കയ്യിൽ ഇപ്പോൾ കുറച്ചധികം പണമുണ്ട്. അതിനാൽ സാധനങ്ങളുടെ വില ചെറുതായിട്ട് കുറയുകയും ചെയ്തു, ആളുകളുടെ പർച്ചേസിങ് നല്ല രീതിയിൽ കൂടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും നമുക്കെന്താ ലാഭം? ലാഭമുണ്ട്, പറഞ്ഞുതരാം. 2034 ആകുമ്പോഴേക്കും നമ്മുടെ ഇന്ത്യയിലെ കൺസപ്ഷനിലെ അത് ഇരട്ടിയാകും. അപ്പോൾ നമ്മളും ഇതുപോലെ ചിലവ് ചെയ്യുന്നതിനോടൊപ്പം അതിൽ നിന്നും കുറച്ച് മിച്ചം വെച്ചിട്ട് ഏറ്റവും നല്ല കൺസംഷൻ ഫണ്ടുകൾ നോക്കിയിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ അതിൽ നിന്നും ലാഭമുണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. ഇനി ഇൻവെസ്റ്റ് ചെയ്താൽ പണം നഷ്ടപ്പെടുമെന്നൊക്കെ ഒരു പേടിയുണ്ടെങ്കിൽ ഇപ്പോൾ HDFC ലൈഫിൻ്റെ ഇന്ത്യ കൺസപ്ഷൻ അഡ്വാൻറ്റേജ് ഫണ്ട് എന്ന NFOയിൽ നമുക്ക് Capital Guaranteed ആയിട്ട് നിക്ഷേപിക്കാനും അവസരമുണ്ട്. ഇവിടെ നമ്മൾ നിക്ഷേപിച്ച പണം ഒരു രൂപ പോലും നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പാണ്. അത് മാത്രമല്ല, മാർക്കറ്റ് പെർഫോം ചെയ്യുമ്പോൾ അതിൽ നിന്ന് നല്ലൊരു ലാഭവും കിട്ടും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ വരുന്ന നവംബർ 30 വരെ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു NFOയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളൂ. അപ്പോൾ ഇതിൽ നിക്ഷേപിക്കാനും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കാണിക്കുന്ന ഈ QR code ഒന്ന് സ്കാൻ ചെയ്താലും മതി. ഈ HDFC ലൈഫിൻ്റെ തന്നെ ഡിസ്കവറി ഫണ്ട് കഴിഞ്ഞ 5 വർഷങ്ങളായിട്ട് 28% CAGR റിട്ടേണും അതിൻ്റെ തുടക്ക കാലഘട്ടം തൊട്ട് 22.4% CAGR റിട്ടേണാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. HDFC ലൈഫിൻ്റെ തന്നെ ഫ്ലെക്സി ക്യാപ് ഫണ്ട് അത് തുടക്ക കാലഘട്ടം തൊട്ടേ 24.6% CAGR റിട്ടേണാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുൻകാലഘട്ടങ്ങളിൽ HDFC life പുറത്തിറക്കിയിട്ടുള്ള ഫണ്ടുകളെല്ലാം തന്നെ നല്ലൊരു രീതിയിലുള്ള റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ NAV എന്ന് പറയുന്നത് 10 രൂപയാണ്. നമ്മളെ കൊണ്ടാവുന്ന എത്ര വലിയ തുക വേണമെങ്കിലും ഇതിൽ നിക്ഷേപിക്കാം കേട്ടോ. പിന്നെ മറ്റു നിക്ഷേപങ്ങളിലൊന്നും ഇല്ലാത്ത ചില പ്രത്യേകതകളും ഈ ഒരു നിക്ഷേപത്തിനുണ്ട്. ഇവിടെ കൃത്യമായിട്ട് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന നിക്ഷേപകൻ അങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ മാസ പ്രീമിയത്തിന്റെ 120 മടങ്ങ് ലൈഫ് കവറേജ് ഉള്ളതുകൊണ്ട് അയാളുടെ നോമിനിക്ക് ആ ഒരു കവറേജ് തുക ലഭിക്കും. എന്നിട്ട് ബാക്കി കാലയളവിലേക്കെല്ലാം കമ്പനി തന്നെയായിരിക്കും പ്രീമിയം അടയ്ക്കുക. എന്നിട്ട് മെച്യൂരിറ്റി ടൈമിൽ ആ വലിയ മെച്യൂരിറ്റി തുക കമ്പനി നോമിനിക്ക് കൈമാറുകയും ചെയ്യും. കൂടാതെ ഇത് ട്രിപ്പിൾ ബെനിഫിറ്റ് ഉള്ള ഒരു പ്ലാൻ കൂടി ആയതുകൊണ്ട് അയാളുടെ ലൈഫ് കവറിൻ്റെ 1% വരുന്ന തുക എല്ലാ മാസവും മുടക്കം കൂടാതെ ഏറ്റവും ചുരുങ്ങിയത് 24 മാസത്തേക്കും പരമാവധി 120 മാസത്തേക്കും ആ ഒരു കുടുംബത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പം നിക്ഷേപകൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന അയാളുടെ കുടുംബത്തിന് എല്ലാ മാസവും ഒരു വരുമാനം പോലെ ആകും ഇത്. അത് മാത്രമല്ല, ഇവിടെ നമ്മൾ വർഷത്തിൽ 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കുകയാണെങ്കിൽ അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന് ടാക്സ് ഒന്നും അടയ്ക്കേണ്ടിയും വരില്ല. അപ്പോൾ ഈ പ്രവാസികളായവരൊക്കെ കഴിയുമെങ്കിൽ ഒരു മാസം തോറും 18,000 എന്ന തോതിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ 2 കോടിയുടെ വരെയൊക്കെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ 5 വർഷം ലോക്കിംഗ് പീരീഡ് ഉണ്ടെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു 5 വർഷത്തേക്കെങ്കിലും നമുക്ക് മുടക്കം കൂടാതെ അടയ്ക്കാൻ കഴിയുന്നൊരു തുക മാത്രം നമ്മൾ സെലക്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു NFOയുടെ അവസാന തീയതി എന്ന് പറയുന്നത് നവംബർ 30 വരെയാണ്. അതായത് ഇനി 9 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിലോ അല്ലെങ്കിൽ ഈ QR code scan ചെയ്തോ നിങ്ങൾക്ക് അതിൽ നിക്ഷേപിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും സാധിക്കും. അവിടെ Malayalam ത്തിലുള്ള കസ്റ്റമർ കെയർ ലഭ്യമാണ്. ഇനി ഹോം റിക്വസ്റ്റിന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഏജൻറ്റ് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരികയും ചെയ്യും. അപ്പോൾ മനസ്സിലായല്ലോ, മറ്റുള്ളവർ സാധനങ്ങൾ വാങ്ങിയാൽ അതിൽ നിന്ന് നമുക്ക് ലാഭം ഉണ്ടാക്കാൻ ഇത്തരം ഫണ്ടുകളിലൂടെ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്.